നരേന്ദ്രമോദിക്ക് ഡൽഹി ഭാഗത്ത് കിട്ടും, ഇവിടെ കിട്ടും, കേരളത്തിൽ കിട്ടത്തില്ല. കേരളത്തിൽ ഒന്ന് രണ്ട് പേര് ജയിക്കും എന്നേ എനിക്ക് പറയാനുള്ള അഭിപ്രായം.
അതാരൊക്കെയാണ് ആ ഒന്ന് രണ്ട് പേര്?
ഒന്ന് നമ്മുടെ ഗോപി, എന്തോ എന്തോ പറയുക, സിനിമാടനുണ്ടല്ലോ, സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയോ?
കാരണമുണ്ട്. കാരണമെന്ന് പറയുന്നത് ഇതുപോലെ ഒരു പിണറായി ഭരണം നമ്മൾ നാറിയ ഭരണം ഇന്നുവരെ കണ്ടിട്ട് ജീവിതത്തിൽ കണ്ടിട്ട്.
ഇപ്പോൾ എൽ ഡി എഫ് ഭരിച്ചിട്ടിപ്പോൾ നമ്മളിപ്പോൾ കഷ് കഷ്ടപ്പെടുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഒരു മാറ്റം വരണം, ബി ജെ പി വരണം.
കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ കോൺഗ്രസ് വരാൻ സാധ്യത കുറവാണ്. പറയാൻ വിഷമമുണ്ട്, എന്നാലും പറയേണ്ടി വരുന്ന ഒരു ഘട്ടമാണ്. ബി ജെ പി അതിൻ്റെ എല്ലാവിധ ഇതും കൂടി ആയുധങ്ങളെടുത്ത് പ്രയോഗിക്കും. അതിനെ തരണം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധിക്കില്ല.
എന്ന് വെച്ചാൽ എൻ്റെ വാപ്പ മുത്തൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സഖാവാണ്. അതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനു വേണ്ടിയുള്ള ചൂടുപിടിച്ച പോരാട്ടങ്ങൾ മുറുകുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് കൈക്കലാക്കി. കൊച്ചി ഇക്കുറി ആർക്കൊപ്പമാകും നിൽക്കുക? ഇടതുഭരണ അനുകൂല ഫലങ്ങൾ കൊച്ചിയിൽ ഉണ്ടാകുമോ? അതോ കൊച്ചി വീണ്ടും യു ഡി എഫിന്റെ കൈക്കുള്ളിൽ തന്നെ ആകുമോ? നമുക്ക് ജനങ്ങളുടെ ഒരു അഭിപ്രായ സർവേ തേടി പോകാം.
ആര് ഭരിക്കുന്നതാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം? എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ?
കോൺഗ്രസ് ഭരിക്കുന്ന സന്തോഷം ആണ്.
ആണ്. കാര്യം കാരണം
കാരണമുണ്ട്. കാരണമെന്ന് പറയുന്നത് ഇതുപോലെ ഒരു പിണറായി ഭരണം നമ്മൾ നാറിയ ഭരണം ഇന്നുവരെ കണ്ടിട്ട് ജീവിതത്തിൽ കണ്ടിട്ട്. ഞാൻ എൺപത്തിനാല് മുതൽ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനെ പക്ഷമായിട്ടല്ല പറയുന്നത്, ആര് തെറ്റ് ചെയ്താലും പറയും. ഏറ്റവും നല്ല ഭരണം കോൺഗ്രസ്സുകാരുടെയാണ്.
ബി ജെ പി വരാൻ ചാൻസ് ഉണ്ടോ?
ചാൻസ് കിട്ടാൻ വളരെ കുറവാണ്. നരേന്ദ്രമോദിക്ക് ഡൽഹി ഭാഗത്ത് കിട്ടും, ഇവിടെ കിട്ടും, കേരളത്തിൽ കിട്ടത്തില്ല. കേരളത്തിൽ ഒന്ന് രണ്ട് പേര് ജയിക്കും എന്നേ എനിക്ക് പറയാനുള്ള അഭിപ്രായം.
അതാരൊക്കെയാണ് ആ ഒന്ന് രണ്ട് പേര്?
ഒന്ന് നമ്മുടെ ഗോപി, എന്തോ എന്തോ പറയുക, സിനിമാടനുണ്ടല്ലോ, സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയോ?
ഒന്ന് സുരേന്ദ്രൻ, ഒന്ന് ശോഭാ സുരേന്ദ്രൻ, ഇവരൊക്കെ ഉള്ളു പ്രധാനപ്പെട്ട ആൾക്കാർ. ബി ജെ പിയിൽ ഏറ്റവും നേരെ പ്രധാനപ്പെട്ട ആൾക്കാർ ഇവരേ ഉള്ളൂ. പിന്നെ നരേന്ദ്രമോദി ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്. എന്നോട് പറയും, നരേന്ദ്രമോദി ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്. പിണറായി മാ കള്ളനായി വണ്ടിയുടെ പേര് മാത്രം മോഷണം നടത്തി, പുതിയ വണ്ടി എടുത്ത് എടുത്തില്ല. പാവപ്പെട്ട കോൺഗ്രസ്സുകാരെല്ലാം വടിവെ തരിപ്പിക്കുകയില്ലായിരുന്നു, പോലീസുകാരെ വിട്ട്. അതൊക്കെ തെറ്റുപരിപാടിയാണ്. അയാളൊരു കാറ് പോകുമ്പം കരിങ്കൊടി കാണിക്കുന്നവരെ അടിക്കുവാണ് ചെയ്യണമല്ല, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ശരിയല്ലേ പറയുന്നത്? ആ, അങ്ങനൊന്നുമല്ല വേണ്ടത്. ഭരണം ഏത് മുഖ്യമന്ത്രി ഇരുന്നാലും പിന്നെ എന്താ പറയുക, ഇയാളിരുന്നില്ലേ അച്യുതമേനോൻ എന്ത് ഡീസൻ്റ് ഡ്യൂട്ടിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കാരനല്ലേ അല്ലേ, കോൺഗ്രസ്സുകാരൻ നല്ല ഭരണമല്ലായിരുന്നു. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ നല്ല ഭരണമായിരുന്നു. അയാളെ അയാളുടെ പേര് എന്തെല്ലാം കുറ്റങ്ങളും കുറവുകളും പറഞ്ഞല്ലോ. എന്ത് എന്ത് ചെയ്തു? സരിത ജയിലിൽ പോയി, ഉമ്മൻചാണ്ടി മരിക്കുകയും ചെയ്തു.
അച്യുതമേനോൻ്റെ നല്ല ഭരണമാണ്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായാലും നല്ല ഭരണം. മുഖ്യമന്ത്രിയായിട്ട് അയാൾ ഇരുത്താൻ സമ്മതിച്ചില്ല. ആര്? ഈ അദ്ദേഹം സമ്മതിച്ചില്ല, നമ്മുടെ പിണറായി വിജയൻ.
ആര് ഭരിക്കുന്നതാണ് ചേട്ടാ തോന്നുന്നത്? എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പി ആണോ?
കൊച്ചി ഇനി മിക്കവാറും യു ഡി എഫ് ഭരിക്കുള്ളൂ.
കാരണം എന്താണ്?
കാരണം ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭരണം ജനങ്ങൾക്ക് ഇപ്പോൾ എത്രത്തോളം ഇതായിരിക്കുന്നതാണ്. രണ്ട് തുടർ ഭരണം രണ്ടെണ്ണം കിട്ടി, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ആ കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി ഒരു മൂന്നാം ഭരണം കിട്ടാൻ ചാൻസ് കുറവാണ്. ബി ജെ പി ഭരിക്കാൻ യാതൊരു ചാൻസും കേരളത്തിൽ കാണ ഇപ്പോൾ കാണിക്കുന്നില്ല.
വരാൻ ചാൻസ്
ചിലപ്പോൾ സുരേഷ് ഗോപി ചിലപ്പോൾ എവിടെയെങ്കിലും തൃശ്ശൂർ ചിലപ്പോൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തേക്കാം ചിലപ്പോൾ. അത് വളരെ സാധ്യത കുറവാണ്. എന്നാലും ചെറിയൊരു ചാൻസ് ഉള്ളത്, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്.
എൽ ഡി എഫ് ഒട്ടും വരൂല.
അല്ലാതെ വരില്ല എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല.
ഇപ്പോൾ എൽ ഡി എഫ് ഭരിച്ചിട്ടിപ്പോൾ നമ്മളിപ്പോൾ കഷ് കഷ്ടപ്പെടുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഒരു മാറ്റം വരണം, ബി ജെ പി വരണം. നല്ലത് ജനങ്ങൾക്ക് നല്ലത് ആരാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം നമ്മൾ ഇന്ന പാർട്ടി ബേസിൽ ഒരു ഇതുമില്ല. വ്യക്തിപരമായിട്ട് എനിക്ക് ഇപ്പോൾ ഇപ്പം നല്ല പ്രവർത്തികൾ ചെയ്യുന്നിപ്പോൾ ബി ജെ പി ആ പാർട്ടിയോട് എനിക്ക് ഇതായിട്ടല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ലൊരു വ്യക്തിയാണ്. അതേപോലെ അതേപോലെയുള്ള നല്ല നല്ല വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ വരണം, ഭാവിയിൽ ഇനി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരണം എന്നാണ്, അത്രയേ ഉള്ളൂ. അതാര് വന്നു കഴിഞ്ഞാലും നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ, നല്ല പുരോഗതി, എല്ലാ കാര്യങ്ങളും ഉണ്ടാവണമെന്നാണ് ആഗ്രഹം.
നല്ല ആൾക്കാർ വരട്ടെ, നല്ല അത് രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പാർട്ടിക്കാർ, നല്ല നല്ല ഭരണാധികാരികൾ വരട്ടെ, അപ്പോഴാണ് നമ്മളുടെ നാട് മുന്നേറുള്ളൂ. അതിലിപ്പോൾ രാഷ്ട്രീയം കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആണോ നോക്കേണ്ട ആവശ്യമില്ല. നല്ല ആൾക്കാരുണ്ടെങ്കിൽ വരട്ടെ. ഇപ്പോൾ ഇവിടുത്തെ മേയറൊക്കെ നല്ല അനിൽകുമാർ, പുള്ളിയൊക്കെ നല്ല നല്ല ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഴിമതിക്ക് അങ്ങനെയുള്ള വേറെ ഇതൊന്നും നിൽക്കുന്നില്ല, പുള്ളി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ വരട്ടെ. അല്ലാണ്ട് ഈ രാഷ്ട്രീയം കളിച്ച് കാശുണ്ടാക്കാൻ അവരെ വീട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ മാക്സിമം ഒഴിവായി പോട്ടെ.
ഞങ്ങളുടെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അവസ്ഥയും പറയാം. എച്ച് എം ജിയിൽ നാൽപ്പത്തിയേഴ് വർഷം വർക്ക് ചെയ്തിട്ട് വന്നിരിക്കുന്ന ആളാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അൻപത് രൂപയാണ്.
അതും ഇല്ലാത്തവരുണ്ട്.
ആ അത് മനസ്സിലായോ? അതിന് അത് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലും മോഡിയുടെ കാലഘട്ടത്തിലും നിരന്തരമായിട്ട് വന്ന് കോടതി, ചെറിയ കോടതി മുതൽ സുപ്രീം കോടതി വരെ വന്നാണ്. എന്നിട്ട് വിധി വന്നിട്ട് നടപ്പാക്കുന്നില്ല. ഇപ്പോഴും കിട്ടുന്ന ആ പൈസയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ രണ്ട് പേരോടും തന്നെ വിരോധമുണ്ട്. പിന്നെ ആര് ജയിക്കുമെന്നുള്ള കാര്യം അപ്പോൾ അറിയാമല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാ വരേണ്ടതെന്ന് ഞങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഞങ്ങളുടെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വണ്ണം ഒരു സ്ഥിതിയാണ്. വിശേഷിച്ച് തൊഴിലാളികൾക്ക്, അവർക്കാർക്കും പെൻഷനില്ല. ഈ അഥവാ ഒരു പെൻഷൻ പിന്നെ ഒരു സ്കീം ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ തുച്ഛമായതാണ്. അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ കൂടുതൽ കിട്ടുന്നവരില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ കോൺഗ്രസ് വരാൻ സാധ്യത കുറവാണ്. പറയാൻ വിഷമമുണ്ട്, എന്നാലും പറയേണ്ടി വരുന്ന ഒരു ഘട്ടമാണ്. ബി ജെ പി അതിൻ്റെ എല്ലാവിധ ഇതും കൂടി ആയുധങ്ങളെടുത്ത് പ്രയോഗിക്കും. അതിനെ തരണം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതാണ് വരാൻ പോണ ഒരു സംഭവം.
ഡി എഫ് ആണോ ബി ജെ പി ആണോ?
കൊച്ചി ഇപ്പോൾ എൽ ഡി എഫ് ഭരിച്ചിട്ട് നമ്മൾ കാണേണ്ടതൊക്കെ കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്തായാലും ഭരണം മാറി തന്നെയായിരിക്കും കുറച്ചും കൂടി നല്ലത്.
എന്ത്
ബി ജെ പിക്ക് കൊച്ചിയിലോട്ട് വലിയ ചാൻസ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ തൃശ്ശൂർ പിടിക്കുമായിരിക്കും.
പിടിക്കോ?
അതും വോട്ട് നേരത്തെക്കാളും കൂടുതൽ കിട്ടും, അത്രേ ഉള്ളൂ. രണ്ട് ഭരണത്തിലോട്ട് വരാൻ ചാൻസ് കുറവായിരിക്കും.
വോട്ട് ഷെയർ ഉണ്ടാവൂലേ?
അല്ലെങ്കിൽ എൽ ഡി എഫ് വരണമെന്ന് ഒട്ടും താല്പര്യമില്ല. ഭരണം മാറി അടുത്ത ആൾ വരണമെന്ന് തന്നെ. അതെ, മാത്രമേ ഉള്ളൂ.
ഇന്നോവ ഉണ്ടോന്ന് നോക്കോട്ടാ.
എൻ്റെ വ്യക്തിപരമായത് ആര് ഭരിച്ചാലും നമ്മൾ തന്നെ പണിയെടുക്കണം ജീവിക്കണമെങ്കിൽ. ഞാനെന്ന് വെച്ചാൽ എൻ്റെ വാപ്പ മുത്തൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സഖാവാണ്. അതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആര് ആര് ഭരിച്ചാലും ആര് ജയിച്ചാലും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ ജീവിക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കണം. ഇന്ന് വരെ ഞങ്ങൾക്കൊരു ഇപ്പോൾ ആര് ഭരിച്ചാലും ഞങ്ങൾക്കൊക്കെ ഒരു ഒരു വീടോ സ്ഥലമോ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് അപേക്ഷ കൊടുത്തതാണ്, ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്തിന് ഇനിയിപ്പം ചെയ്യണമെന്നുമില്ല, ആർക്കായാലും ചെയ്യണമില്ല.